ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അനുഗ്രഹിക്കുന്ന അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന BENEDICTE PRAYER ഇന്ന് 67-ാം ദിനം ഈ രാത്രിയിൽ മക്കളെ ദൈവസന്നിധിയിൽ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 13-ാം വചനം, അഹങ്കാരത്തെക്കുറിച്ച് വചനം. അവിടെ തോബിത്ത് തന്റെ മകനായ തോബിയാസിന് നിർദ്ദേശം കൊടുക്കുന്നു. അഹങ്കാരം വിനാശവും അരാജകത്വം വരുത്തുമെന്നാണ് അവിടെ വചനത്തിൽ പറയുക. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ പഠിപ്പ്, വിദ്യാഭ്യാസം, വിജയം, ജോലി, അങ്ങനെ പല രീതിയിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ സ്വന്തം കഴിവിൽ മതിമറക്കാതെ, അഹങ്കാരത്തോടെ ചിന്തിക്കാതെ, മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാതെ, ഇതെല്ലാം ദൈവത്തിന്റെ ദാനമാണ് എന്ന ബോധ്യത്തിൽ എളിമ എന്ന പുണ്യത്തിലേക്ക് വരുവാനും ദൈവത്തിന് കീഴ്വഴങ്ങി, ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങി അനുഗ്രഹപ്രദമായ ജീവൻ നയിക്കുവാനും ഇന്ന് നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
തോബിത്ത് 4:13. അഹങ്കാരം വിനാശവും അരാജകത്വവും വരുത്തും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഒരിക്കലും അഹങ്കാരമെന്ന മൂലപാപം കടന്നു വരാതിരിക്കട്ടെ. അത് ജീവിത വിനാശം വരുത്തുമെന്നും ജീവിതത്തെ നശിപ്പിക്കുമെന്നും മനസ്സിലാക്കി വിനയത്തിലും എളിമയിലും ഞങ്ങളുടെ മക്കൾ വളർന്നു വരികയും സന്തോഷപ്രദമായി ജീവിതം നയിച്ചുകൊണ്ട് അങ്ങയുടെ കൃപയ്ക്ക് കാരണക്കാരാകുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.